യെസ് മക്കളെ, അങ്ങനെ ദാ നമ്മളെ കുവൈറ്റിൽ ഇതാ പുതിയൊരു ബസാറും കൂടി ഓപ്പൺ ആയിട്ടുണ്ട്, ഫാബി ബസാർ. അമൃത പറഞ്ഞു.
അതന്നെ അതന്നെ നമ്മളെ നാട്ടിലുള്ള ബസാറിൽ സാധനം കിട്ടൂല, അതേമാതിരി ഐറ്റംസുകളൊക്കെ ഇറങ്ങിയ ഒരു ഫാബി ബസാർ നമ്മളെ അൽറായ് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ മുകളിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ നമ്മൾ അൽറായി ലുലുവിന്റെ അകത്ത് പുതുതായിട്ട് ഓപ്പൺ ആയ ഫാബി ബസാറിലോട്ടുള്ളൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ലേഡീസിനും കിഡ്സിനൊക്കെ പറ്റിയ എല്ലാവിധ വെറൈറ്റി ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ.
അതന്നെ നമ്മളെ നാട്ടിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ലേഡീസിനുള്ള ജ്വൽസ് ഉണ്ട്, പിന്നെ കല്യാണ വളകൾ, അതന്നെ അങ്ങനത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അടങ്ങിയ ഈ ഫാബി ബസാർ ഇന്ന് മുതൽ നമുക്ക് ഇവിടെ തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നിങ്ങൾക്ക് കണ്ണടകൾ വേണോ? അതും റെഡിയാണ് കേട്ടാ.
യെസ്, കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റി ഉള്ള കണ്ണടങ്ങൾക്ക് വേണം. അങ്ങനെയാണെങ്കിൽ നേരെ നമ്മുടെ ഫാബി ബസാറിലേക്ക് പോയിട്ടോ.
കിഡ്സിനുള്ള ട്രെൻഡിങ് ഫാൻസികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ.
അതുപോലെ തന്നെ ലേഡീസിനൊക്കെ പറ്റിയ കോസ്മെറ്റിക് ആൻഡ് ബ്യൂട്ടി ഐറ്റംസുകളൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ വെറൈറ്റി ഐറ്റംസുകളൊക്കെ വേണമെങ്കിൽ നേരെ നിങ്ങൾ നമ്മുടെ ഫാബി ബസാറിലേക്ക് പോയിട്ട് ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത് വെച്ചാൽ അമൃസ് എന്ന് പറഞ്ഞു കൊടുക്ക്.
അതന്നെ അൽറായി ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ മുകളിൽ കയറിയതാ നേരെ നമുക്ക് കാണാ ഫാബി.